Good morning. അപ്പം ഇന്നും രാവിലെ പതിവ് പോലെ കുളിച്ചു, വിളക്ക് കത്തിച്ചു. എൻ്റെ ബാക്കിൽ കണ്ട രണ്ട് ടോമും ജെറി, നല്ല രസമില്ലേ കാണാൻ? ദേ ഇവിടെ രണ്ട് ടോമും ജെറിയും കിടന്ന് ഉറങ്ങുന്നുണ്ട്, എഴുന്നേറ്റിട്ടില്ല. നല്ല രസമില്ലേ? ദേ ഇവിടെ നല്ലൊരു സിൻഡ്രല്ല ഉണ്ട്. ഞാൻ രാവിലെ ദോശയൊക്കെ ആക്കി ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അമ്മ ഇല്ല വാഴയും കപ്പയും എല്ലാം കൊത്തുന്നുണ്ട്. ദേ എന്താ ആഹാ, നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇതെല്ലാം മഴയത്ത് പൊട്ടി വീണയാണ്. ഒരിക്കലുമല്ല ഗൈസ്, ഇത് മുഴുവൻ അമ്മ കൊത്തി അവിടെ മൊത്തം കച്ചറയാക്കി.
നല്ല കൊത്തു.
ഉണ്ടാ എൻ്റെ വീട് മൊത്തം അമ്മ കച്ചറയാക്കി കൊത്തിയിട്ട്. ഗൈസ് കണ്ട നമ്മളെ വീട്ടിലുണ്ടായ വലിയ കോയക്ക, ചടേ വലിയ കോയക്ക.
ഓ, എന്നാ നീ ഒരു പാത്രം കണ്ടു നീല്.
ഇതാ ഈ അമ്മ ഉണ്ടാക്കിയ വലിയ കോയക്ക. ഞാൻ ഇത്രയില്ല കോയക്ക ആദ്യമായിട്ടാണ് കാണുന്നത്.
ഏ, അതിനെക്കാണി വലുതുണ്ട്.
നമ്മളവിടെയെല്ലാം ചെറിയ കോയക്കയാണ് കിട്ടല്, ഇതിനെക്കാട്ട് വലുതുണ്ടാവുക.
പിന്നോ വല്ലാടെ പോത്തുണ്ട്.
ആ കണ്ട അമ്മ അവിടെ എല്ലാം വെട്ടിത്തെളിച്ച് നല്ല വെളിച്ചം വന്നു. കോയക്ക കണ്ട ഗൈസ്, ആദ്യമായിട്ടാണ് ഇത്ര വലിയ കോയക്ക കാണുന്നത്.
നല്ല കുത്തിക്കളഞ്ഞു. എന്തിനാ പോന്നേ?
ഞാനും അക്കുവും കൂടെ അമ്മേൻ്റെ സാരി തപ്പി എടുക്കാൻ പോകുന്നുണ്ട്. എന്തിനാന്നറിയാ?
കള്ളമ്മമാരെ.
നമുക്ക് നമുക്ക് എനിക്ക് കൊടുക്കാൻ ഇവക്ക് ഹാഫ് സാരി ആക്കാൻ.
ഞങ്ങൾക്ക് കൊടുക്ക ഹാഫ് സാരി അടിക്കാൻ.
അമ്മൂമ്മേടെ അടുത്ത് പഴയ സാരികൾ കാണും.
എനക്ക് ബ്രേസ്ലെറ്റ് മോളെ, അത് എനിക്ക് എന്റെ കൈക്ക് കെട്ടിയേക്കറാ
എന്ന്
എന്ത്
ആ ബ്രേസ്ലെറ്റ്.
ഇതെന്റെ പിറന്നാളിന് എനിക്ക് മേടിച്ചു തന്നത്, അതല്ല ഊരി തരണ.
അന്ന അമ്മണോ, എനിക്ക് വേണ്ട, ഞാൻ തുമ്മാ ചോദിച്ചതാ.
തുമ്മാ ചോദിക്കണ്ട ഇപ്പൊ. ഓ, എനിക്ക് ആകെ ഉള്ളൊരു സമ്പാദ്യം അതാ.
തുമ്മാ തുമ്മാ. ഞാൻ വെറുതെ നിന്നെ ചൂടാക്കാൻ വേണ്ടിട്ട് അങ്ങനെ എല്ലാം ചോദിക്കും.
ഓടോ.
വാതിൽ വേണം കടിച്ചോ നായി.
എന്റെ ചെരുപ്പിട്ടപ്പോ എനക്ക് ചെരുപ്പില്ലേ?
ആ, നിങ്ങളാ അമ്മ എല്ലാ ചെരുപ്പെടുത്ത് അപ്പുറം കൊണ്ട്.
എന്റെ ചെരുപ്പിട്ടു, ഞാനിതാ അച്ഛൻ്റെ ചെരുപ്പിട്ടിട്ടാ.
നിങ്ങളകത്ത് പൂച്ച കയറുന്ന കണ്ടം പൂച്ച, നിന്റെ അകത്ത് കണ്ടം പൂച്ച. എടാ, എന്റെ കൊലയിലെ ഫോട്ടോ എടുത്തോ.
ഇത് വേറൊരു മണി പ്ലാന്റ് കണ്ടോ?
അക്കു അതാ രണ്ട് കൊല അത്
വാഴക്കൊല കണ്ടോ ഗൈസ്?
അങ്ങനെ കേക്ക് ആ കേക്ക്
ഇതാണ് വാഴക്കൊല. ഞങ്ങളുടെ അമ്മേൻ്റെ വീട്. ടടേങ് ടൊടേങ്.
കുറവുണ്ട്.
ആ ഗൈസ്, ഓ അമ്മേൻ്റെ സാരീൻ്റെ കലവറ കണ്ടോ ഗൈസ്?
അയ്യോ, ഇത് തുറക്കണേ. ആ,
ഇതാണ് അമ്മയുടെ സാരിയുടെ കലവറ.
അവിടെയും കുറെ പാട്ട സാരി ഉണ്ട് ഗൈസ്.
പാട്ടല്ല,
ഇതിൽ എൻ്റെ സാരി ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ.
അതെടുക്ക്.
ഏത്?
കുഞ്ഞു പാവ.
സൂക്ഷിച്ചതാണ്
ഹായ്, അക്കുവിന്റെ പഴയ കുപ്പായ അക്കു നിന്റെ കുഞ്ഞി കൊടുക്കാം.
എൻ്റെ അമ്മമ്മ സൂക്ഷിച്ചത് എന്ന് പറയും. നേരെ പിടിച്ചിട്ടാ.
ഇത് നമ്മളെ വീട്ടിൽ കൂടലിന്റെ സമയത്ത് നീ ഇട്ട ഡ്രസ്സാട്ടാ.
ഇതെല്ലാം എൻ്റെ അമ്മമ്മ എനിക്കറിയാം.
ഇതാ ഇതാണ് നീ വീട്ടിൽ കൂടലിന്റെ സമയത്ത് ഇട്ട ഡ്രസ്സ്.
എൻ്റെ അമ്മമ്മ സൂക്ഷിച്ചത് പറയും.
കണ്ടോ ഗൈസ്, അടിപൊളിയല്ലേ?
I know bro.
പക്ഷെ ഒരു മാറ്റം വന്നിട്ടില്ല. ഞാൻ പണ്ട് ദുബായിൽ ഒരു ഷോപ്പിൽ പോയിട്ട് മേടിച്ച ഡ്രസ്സാണ്.
ഇനി അക്കു കല്യാണം കഴിഞ്ഞ് പെറ്റാലും ആ കുഞ്ഞിക്ക്
അടിപൊളി. അമ്മുമ്മ എടുത്തു വെച്ചേണ്ടാ, അമ്മുമ്മ എല്ലാം എടുത്തു വെച്ചിനി.
ഇനിയുണ്ട് എൻ്റെ അടുത്ത് വേറെ.
നോക്കി എന്ത് ഭംഗി.
ആകെ ഓർമ്മയിലുള്ള സാധനം.
വാ, പൊളി
വാവ്.
തൊട്ട് എനിക്ക് കേറും
പൊളി പൊളി പൊളി.
അമ്മമ്മേനെ
എനിക്ക് കേറാനാ? നീ അതെങ്ങനെ ഇടല്?
തലേ കൂടെ
അമ്മമ്മ നീ കൊണ്ടുപോയി സൂക്ഷി.
ഏ? പറ്റൂല.
അല്ല, അത് ഊരണം.
വേറെ വേറെ
ഈ ഈ കയ്യില് പോലും.
ഇതിന്റെ ഉമ്മണി കുപ്പായ ഇടുന്നതിന് വലിയ കാര്യമൊന്നുമില്ല.
ഉമ്മണി കുപ്പ എടുത്തരാം,
ഞാൻ അത്ര വലുതായി.
കാണിച്ചു തരാന്ന് ഫോട്ടോ എടുക്കാൻ.
എന്ത് ഭംഗിയത് കാണാൻ നോക്കിയേ.
ഇപ്പൊ കാണിച്ചു തരാം.
അമ്മുമ്മ വീണ്ടും അതിനേക്കാളും ചെറിയൊരു കുപ്പായം എടുക്കാൻ പോകുന്നുണ്ട്.
അയ്യോ, എന്റെ ഫോൺ, എന്റെ ഫോൺ, എന്റെ ഫോൺ,
അയ്യോ,
വീണ്ടും ചെറിയ അക്കു ടോട്ട് ബാഗ് അത് അത് വേണമെങ്കിൽ എടുത്തോ.
അമ്മൂമ്മ, എന്റെ ഫോൺ. അത് സാവിത്രീന്റെ അതെടുക്കാൻ പറ്റില്ല.
സാവിത്രി ആ ബാഗ് ഉണ്ടായിട്ട് ദുബായിൽ വരുമ്പോ എന്തുകൊണ്ട് എടുത്തില്ല ആ ടോട്ട് ബാഗ്?
ഏത്?
അതാ കൊള്ളതാണ് ഇതാ.
ആ
അത് വേറെ.
ഇത് വേണ്ടേ?
ഏ വേണ്ട.
ഏ ഏ വേണ്ടേ?
എടുത്തടി, നല്ല അടിപൊളി ബാഗ്. അക്കുവിന് നല്ല അടിപൊളി ടോട്ട് ബാഗ് കിട്ടി ഗൈസ്.
ഇനി ഞാൻ അടുത്ത് കാണിച്ചുതരാം.
പൊളി ടോട്ട് ബാഗ്. വാവ്.
എനിക്കൊരു ഉപ്പായ കാണിച്ചുതരാം.
നല്ല ബാഗ്. വെറുതെ എന്തിനാ
ആ
ഇപ്പൊ കാണിച്ചുതരാം.
എന്റെ ദൈവമേ, അമ്മമ്മ മറ്റേ കല്യാൺ സിൽക്സിലെ
ഇതെല്ലാം വലിച്ചു തരത്ത് നോക്കിയേ. ആ ഇതാ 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 അക്കു നിന്റെ ഡ്രസ് അടി.
ആ
വാവ്.
എനിക്കറിയാം
പണ്ട് സ്ലീവ്ലെസ് ആണോ ഉപയോഗിക്കും?
ചേച്ചി. ഞാൻ ഇതൊക്കെ ഇതിന് കോട്ടുണ്ട്, ജാക്കറ്റ് ഉണ്ട്, കറുത്ത കളറുള്ള.
ആ കോട്ടുണ്ട്, ശരിയാണ്.
പിടിച്ച് കാണിച്ച, പിടിച്ച് കാണിച്ച.
പണ്ട് നമ്മള് വരുമ്പോ ദുബായിന്ന് വരുമ്പോ ഇട്ടതാണ് മഞ്ഞ മഞ്ഞ ആക്കിയിട്ട്.
ഇതിന്റെ ഒരു പച്ചയുണ്ട്.
ആ ഉണ്ട്.
എൻ്റെ അടുത്ത് എന്തെല്ലോ ഉണ്ടാവും.
അമ്മൂമ്മ ഇതെല്ലാം എടുത്തു വെച്ചിനി.
ഞാൻ ഇത്
ലൈറ്റ് കുറവാല്ലേ?
നിങ്ങൾക്ക് എത്ര പാവാട വേണം എല്ലാം എടുത്തോളൂ. നിങ്ങൾക്ക് എത്ര സാരി വേണം?
എന്ത് രസല്ലേ കാണാൻ. എനിക്കിത് കാണുമ്പോ കുഞ്ഞു പിള്ളേരെ ഓർമ്മ വരും.
നിങ്ങൾക്ക് എത്ര സാരി വേണം?
ഇതാ അടുത്തത്.
ഇത് അത് മാമന്റെ കല്യാണത്തിന് മേടിച്ചതാ.
ഗൈസ്, ഞാൻ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്.
നിങ്ങൾക്ക് എത്ര സാരി വേണം?
ആ അന്നേരം ഇത്ര. പക്ഷെ അതിന്റെ അടിയിൽ പാൻ്റൊക്കെ ഇട്ട് ഒരു ഷൂസ് ഒക്കെ ഇട്ടിട്ട്
എന്നാലും ഞാൻ one hundred nineteen centimetre only.
ഏ കുഞ്ഞോളേന്ന് വിളിക്കട്ടെ. അത് ഇടിണ്ടെങ്കിൽ ഞാൻ ഏ ചക്കര മോളെ,
അത് എനിക്കിത് ഭയങ്കര ഇഷ്ടം.
അതിനേരം ഞാൻ
അത് വലിയ മോളല്ലേ.
ഇതൊന്നും ഒന്നും ആയിട്ടില്ല അല്ലേ? എന്ത് ഭംഗിയാ കാണാൻ.
ഇഷ്ടം അമ്മമ്മ കല്യാൺ സിൽക്സിലെ മറ്റേ
നോക്കിയേ, പുതിയതുപോലെയുണ്ട്. സാരി കണ്ടോ? എൻ്റെ ഓൻ ഗൾഫിൽ നിന്ന് കൊണ്ടു തന്നെയാണ്.
എൻ്റെ പുതിയ കുട ടെന്റന്
സാരി എല്ലാം എടുത്തിട്ട് ഈ സാവിത്രി അമ്മ ഉടുക്കൂല കണ്ടാ. ഒരു വട്ടാച്ചി രണ്ട് ബാഗും കിട്ടി, കുറെ സാരിയും കിട്ടി.
കളിയാക്കണ്ട, നല്ല അമ്മ ഉപയോഗിക്കും.
പക്ഷെ നല്ല ബാഗ് അമ്മമ്മ യൂസ് ചെയ്യലേ. ഇതാണ്ട് അടിപൊളി ബാഗ്, പൊളി ബാ ആ ഇത് പൊളിയാന്ന്.
യോ ഇവളെ ഇവളെ നിങ്ങൾ രണ്ടുപേർക്ക് ചീമേനി കൊണ്ടുപോകണമായിരുന്നു.
നമുക്കിനി അടുത്ത തെയ്യത്തിന്റെ സമയത്ത് വരാം. നമുക്ക് ഒരുപാട് സാധനം മേടിക്കാനുണ്ടാവും.
ആ ആ സ്റ്റെപ്പ് ഇരുന്ന് കാണാൻ എന്തൊരു രസമാണ്. അയ്യോ, ഞാൻ അപ്പം മുത്തച്ഛനായിട്ട് ഞാൻ ചന്ത നോക്കാൻ പോകുമ്പോ കാണണ്ടല്ലേ, മേടിച്ചിട്ടെങ്കിലും എല്ലാം നോക്കിയിട്ട് നടന്നിട്ട് വരും.
അപ്പൊ നീ
അന്നേരം കാതിലെല്ലാം.
വലിച്ചിട്ട് ഇനി അമ്മക്ക് പണിയായി.
അമ്മമ്മ കല്യാൺ കല്യാൺ സിൽക്സിലെ.
മറ്റേ എംപ്ലോയി സാരി വിരിച്ച് കാണിച്ചിരുന്നു.
കല്യാൺ സിൽക്സ് പോലെയായി.
വേണ്ടതെല്ലാം എടുത്തിട്ട് പൊക്കോ.
ഈ കാലം അതാവാ എല്ലാം എടുക്ക്. എനക്ക് ഈടെ പോക്ക് അലമാ.
വീട് പണിയെടുക്കുന്നതുകൊണ്ട് മൊത്തം പൊടി പൊടിയാണ് ഗൈസ്. കൊച്ചു നോക്കിയെല്ലാം കളിക്കുന്നു. പൊടി ഗൈസ്. ഹലോ, അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ രാത്രി ഫുഡൊക്കെ കഴിച്ചു കിടക്കാറായി. അപ്പോഴാണ് ഓർത്തത് രാവിലെ മുതൽ വ്ളോഗ് എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി എന്ന്. അപ്പോൾ ഇവിടെ കുറേ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പോയി. പിന്നെ വൈകുന്നേരമായി. ഇവിടെ ജോ പണിയെടുക്കുന്ന കുറച്ച് പേരുണ്ടായിരുന്നു, അവരൊക്കെ പോയി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കിടക്കാറായി. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.